Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇക്കാൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കുറേ ആൾക്കാർ ഈ ഒരു റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ എന്താ പറയുക, കുറേ ആൾക്കാർക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങളിപ്പം Chemo ചെയ്യാൻ പോവാണ്. പ്രൈം ഹോസ്പിറ്റൽ ദുബായിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിപ്പം ഇക്കാക്ക് എന്താണ് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്, Chemo ഇപ്പോഴും കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇക്കാൻ ഇപ്പോഴത്തെ Chemo എന്ന് പറയുന്നത് മെയിൻ്റനൻസ് Chemo ആണ്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമില്ല. ഇക്കാൻ്റെ കീമോൻ്റെ ആ ഒരു സെഷൻ പണ്ടത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തത് ഇനി വരാണ്ടിരിക്കാനുള്ള Chemo ആണ്. അതായത് ഇക്കാക്ക് രണ്ട് പ്രാവശ്യം വീണ്ടും വന്നതല്ലേ. അപ്പോൾ ഇനി എന്താ പറയുക, വരുമ്പോൾ കുറച്ച് അഗ്രസീവ് ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി വരാണ്ടിരിക്കാനുള്ള Chemo ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മെയിൻ്റനൻസ് Chemo എന്നാണ് പറയുക കേട്ടോ. ചെറിയ ഡോസിലേ കൊടുക്കുന്നുള്ളൂ. അതിപ്പോൾ നമ്മൾ ഇപ്പം കുറേ മാസങ്ങളായിട്ട് ഇപ്പോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളത് യൂസ്ഡായി. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല യൂസ്ഡായെന്ന്. പക്ഷേ എന്നാലും ഇപ്പം ഇക്കാക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഇപ്പം ഇവിടെ വന്ന് വന്ന് അത് ശീലമായി. അപ്പം ഇവിടുത്തെ സിസ്റ്റേഴ്സിനോടും ഡോക്ടേഴ്സിനോടും ഇവിടെയുള്ള എല്ലാവരോടും ഭയങ്കര അടുപ്പായി. നമുക്കിപ്പം ഈ ഒരു ഹോസ്പിറ്റലിൽ അങ്ങനെ ഹോസ്പിറ്റലിലേക്കാണ് വരുന്നതെന്നൊന്നും തോന്നുന്നില്ല. നമ്മളൊരു വീട്ടിലോട്ട്, നമ്മൾ ഫാമിലി ഒരു വീട്ടിലോട്ട് പോകുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ തോന്നുന്നത്. ഇക്കാക്ക് ഇവിടെ Chemo പോർട്ടുണ്ട്, അതിലൂടെയാണ് Chemo ഈ മരുന്ന് കയറുന്നത് കേട്ടോ. അതാണ് ചെസ്റ്റിൽ ഇതാക്കുന്നത്. അതൊക്കെ ഞാൻ ഓരോ തവണ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പലർക്കും എന്നോട് ചോദിക്കും എന്താണ് ചെസ്റ്റിൽ എന്താണെന്ന്. അപ്പോൾ അറിയാത്തവർക്ക് അത് ഭയങ്കര ഒരു വലിയൊരു ഡൗട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ Chemo പോർട്ടാണ് കേട്ടോ അത്.
പപ്പ കരയുന്നേ. നമുക്ക് പപ്പ കരയുന്നേ. അമ്മ, അമ്മ, പപ്പ കരയുന്നേ.
കരിയുണ്ടോ?
നോക്ക്.
എന്താ ചെയ്യാ?
നീ പറഞ്ഞാ കേക്കാഞ്ഞിട്ടാ.
അപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുമ്പുള്ള ലാസ്റ്റത്തെ Chemo ആണത്. അപ്പം സത്യം പറയുകയാണെങ്കിൽ കീമോക്കാണ് വരുന്നതെങ്കിലും നമുക്ക് ചെറുതായിട്ട് ഇവരൊക്കെ മിസ്സാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഇനി എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പം നമുക്ക് ഫുൾ ഭയങ്കര ഞങ്ങൾ എനിക്കും മക്കൾക്കൊക്കെ വരാനും എല്ലാം കൊണ്ടും നമുക്ക് അത്രയൊരു ഫ്രീഡം എല്ലാതും ഉണ്ട് ഇവിടെ. ഈ ഹോസ്പിറ്റലിലാണെങ്കിലും ഡോക്ടേഴ്സാണെങ്കിലും ഇവിടെയുള്ള സിസ്റ്റേഴ്സും നേഴ്സും എല്ലാവരും ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. നമ്മൾ നമ്മളോട് അത്രയും നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇനി നാട്ടിൽ പോയാൽ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇൻഷാല്ല ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ ഇക്കാക്കിപ്പോൾ ചെയ്യുന്ന ടാർഗറ്റ് കീമോൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് ദിവസത്തിലാണ് ഒരു Chemo ചെയ്യുന്നത്. അതായത് ആ ഒരു കീമോക്ക് വരുന്നത് ത്രീ ലാക്സ് റുപ്പീസാണ് നാട്ടിലെ. അപ്പം ഒരു മാസം ഇക്കാക്ക് ആറ് ലക്ഷം രൂപയുടെ എന്താ പറയുക Chemo ആണ് കൊടുക്കുന്നത്, ടാർഗറ്റ് Chemo. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടിൽ പോയാൽ ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നാട്ടിൽ പോയിട്ട് ഇനി അത്രയും എമൗണ്ട് മീൻസ് ആളുകൾ ഞാൻ നാട്ടിലേക്ക് പോകുന്നെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാം, നമ്മൾ ഫുൾ ഭയങ്കര പ്ലാനിങ് കൂടിയൊക്കെയാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ഭയങ്കര ഭയങ്കര സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇത് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിലരൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും, നമ്മൾ ഒരുപാട് പൈസ കൊണ്ടാണ് നാട്ടിലോട്ട് സെറ്റിലാവാൻ പോകുന്നതെന്നൊക്കെ. ഇക്കാക്ക് ഒരു മാസം ആറ് ലക്ഷം രൂപയുടെ മെഡിസിനാണ്. ഇവിടെയാണെങ്കിൽ അൽഹംദുലില്ലാ ഇതൊക്കെ ഇൻഷുറൻസിൽ കവേർഡാണ്. നമുക്കൊരു ഒരു ദിർഹംസ് പോലും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഗുണം. നാട്ടിൽ ഇനി ഈ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ പേ ചെയ്തിട്ടാണ്, അവിടെ ഇൻഷുറൻസ് അല്ലേ ഇല്ല, ഇക്കാക്ക് ഇനി കിട്ടൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ എല്ലാം തവക്കൽത്തു അലല്ലാ, അത്രയേ ഉള്ളൂ. ഒക്കെ പടച്ചോൻ്റെ അടുത്താണ് കിടക്കുന്നത്. നമുക്ക് എന്തായാലും നാട്ടിലേക്ക് പോകണം, അത് ഇനി അതിലൊരു മാറ്റവും ഇല്ല ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നാട്ടിൽ നിന്നിട്ട് ബാക്കിയൊക്കെ നോക്കാം. ഡോക്ടേഴ്സിനെ കാണാൻ പോകേണ്ടി വരും, ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വരും, അങ്ങനെയൊക്കെ. റൂഹി, റൂഹി മോളെ, റൂഹി മോളെ, എന്ത് വേണമെന്ന് പറഞ്ഞത്?
സൊക്കി ഡോണിട്ട് സൊക്കി ഡോണിട്ട് സൊക്കി ഒന്ന് സൊക്കി ഡോണിട്ട് സൊക്കി ഡോണിട്ട്
ഡോണറ്റ്, ഡോണറ്റ് എന്ത്? പിങ്ക് ഡോണട്ടോ? കേട്ടില്ല, ഒന്ന് ഇരിക്കേ നോക്കട്ടെ.
സൊക്കി ഡോണിട്ട്
ഓക്കെ, പിന്നെ
blue chips blue chips one chips.
ഏ blue chips. Okay
ഞങ്ങൾക്ക് pink donut strawberry.
okay, strawberry. പിന്നെ
എനിക്കൊരു വലിയ ലോലിപോപ്പ്.
ഓക്കെ
എനിക്ക് മോട്ട് വേവന.
ഓക്കെ, വാട്ടർമെലൺ വേണോ? ആഹാ, ഓക്കെ, ഷവർമ.
എനിക്ക് ഷവർമ.
പിന്നെ okay.
എനിക്ക് blue chips one chips
ആ, ഈ ഭക്ഷണം അല്ലാണ്ട് വേറെ ഒന്നുമില്ല എൻ്റെ കുട്ടിക്ക് പറയാൻ?
ബിരിയാണി.
ബിരിയാണി,
എനിക്ക് നൂഡിൽസ്, മക്കോനി, വേറെ പമ്പസ് പമ്പസ് ആ ബേബി ഇരിക്കണേ പമ്പസ്.
നൂഡിൽസ്, മക്കോണി, ഏ പിന്നെ പമ്പേഴ്സ്, ബേബി ഇരിക്കുന്ന പമ്പേഴ്സ്. ഓക്കെ ഓക്കെ, ആകെ എങ്ങനെ അങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ വെക്കണേ ഇങ്ങനെ പണി.
ഓക്കെ, അത് ഡയപ്പറിൻ്റെ പാക്കറ്റിലുണ്ടാവുമല്ലോ ഇരിക്കുന്നതും കിടക്കുന്നതൊക്കെ, അപ്പം അതാണ് പറയണത്. ഓക്കെ, അപ്പം ഫുഡിൻ്റെ കൂടെ ആകെ എൻ്റെ കുട്ടി ഇൻക്ലൂഡ് ചെയ്തിട്ടത് പമ്പേഴ്സാണ് അല്ലേ? ഇപ്പം ലുലുക്ക് പോകാൻ പറ്റില്ല.
സോപ്പിന് വേഗം ബിസ്ക്കറ്റ് വായിക്കണം. സൈമണ്ട് സൈമണ്ട് സൈമ
ആ, സൈമിൻ്റെ എന്ത് വാങ്ങിക്കണം?
സൊക്കി റെഡ് സൊക്കി ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് ആണോ ബിസ്ക്കറ്റ് ആണോ?
സൈമണ്ട് എനിക്ക് റെഡ് ബിസ്ക്കറ്റ്, എനിക്ക് പിങ്ക് ഡോണിട്ട് സോപ്പിടി സൊക്കി ഡോണിട്ട് ഗ്രീൻ ഡോണിട്ട്.
ഓക്കെ ഓക്കെ,
എനിക്ക് എനിക്ക് സ്പൈഡർമാന്.
കേട്ട് കേട്ട് ബോറടിക്കണം. സ്പൈഡർമാൻ. ഓക്കെ,
എനിക്ക് ലോലിപോപ്പ്. എനിക്ക് റെഡ് സോക്കറ്റ്.
എല്ലാം ഒക്കെ ശരിയാക്കി തരാം കേട്ടോ.
എനിക്ക് മിന്നെ ഷൂട്ടായി.
Okay okay, bye bye.
ആ ഏ ഏ? ഉം.
മരുന്ന് പാട്ട്.
അപ്പൊ ഇതുണ്ട്, അത് തൊടണ്ടല്ലോ.
ഞങ്ങൾ അവിടെ പോയിരിക്കും മോളവിടെ പോയിരിക്കും. മോളെ, മരുന്ന്, ആ മരുന്ന് തട്ടു.
റൂഹി ഇവിടെ വാ.
ആ.
അപ്പൊ പിന്നെ മരുന്ന് ചൂട് തട്ടല്ലോ.
പപ്പ ബൂബു അല്ലേ?
അപ്പൊ അമ്മക്ക്
ആ
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഹായ്.
ആ ആ ആ ആ മതി മതി.
വാങ്ങിച്ചേ,
എല്ലാം വാങ്ങിച്ചു തരാം.
വാങ്ങിച്ചിരുല്ലോ.
എല്ലാം വാങ്ങിച്ചു തരാം കേട്ടോ. എൻ്റെ കുട്ടിയാണ്.
ഉമ്മ വാങ്ങിച്ചിരൂല.
ഉമ്മ ചേച്ചി.
ഓയ്, ഇമ്മ ഡ്രൈവ് ചെയ്യേട്ടാ.
വേണ്ട, പപ്പ ഡൈവീരോ.
ഇമ്മക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം.
ആരും പപ്പക്ക് ഡൈവി പറ്റൂ പപ്പക്ക്.
ഞാ ഞാ പ്ലീസ്
അല്ലല്ലോ, പപ്പ പപ്പക്ക് അറിയൂലോ.
നമ്മ ഡ്രൈവ് ചെയ്തോളാ.
വേണ്ട.
എന്നാ നമ്മ ഒറ്റയ്ക്ക് പോവാണ്,
കൊച്ചിനുണ്ടോ?
ആ,
നമ്മ ഒറ്റയ്ക്ക് പോവും.
അത് തൊടാൻ പറ്റൂല, കാല് മൂടിയാവൂ. അപ്പൊ കാല് മൂടിയാവൂ.
റൂഹി ഉറങ്ങിയാ?
ഉം.
റൂഹി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ കൈ പൊക്കും. ഉറങ്ങുന്ന കുട്ടികൾ കൈ പൊക്കിയിട്ടേ കിടന്നുറങ്ങുക. നോക്കട്ടെ. ആ, റൂഹി ഉറങ്ങിക്കണാ?
ആ,
കൈ പൊക്കിയിട്ടില്ലല്ലോ.
ഉറങ്ങിയിട്ടില്ല. അവള് കൈ പൊക്കുന്നില്ലല്ലോ.
കൈ പൊക്കണ്ടേ?
ഉറങ്ങുന്ന കുട്ടികളെ കൈ പൊക്കുന്നു.
കൈ പൊച്ചോട്ടെ.
ഉറങ്ങിയ കുട്ടികൾ കൈ പൊക്കും.
കൈ പൊക്കം.
ചിരിക്കണുണ്ടല്ലോ, ഉറങ്ങിയിട്ടില്ല.
ഉങ്കണ്ട്. ഇനി ബഡ്ഡി ബഡ്ഡി ബഡ്ഡി.
ഏ, അപ്പോൾ ഉറങ്ങിയില്ലേ? പിന്നെ അതുപോലെ ഇവിടെ ഇക്കാക്ക് ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയത്ത് പ്രൈം പോയിൻറ്റ്സ് കയറാറുണ്ട്. അതായത് അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാനോ എന്താ പറയുക എന്തെങ്കിലും പേ ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് റിഡീം ചെയ്യാം ആ പോയിൻറ്റ്സ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ഇതാ ഇവിടെ ഫാർമസിയിൽ വന്നതാണ്. അപ്പോൾ കുറച്ച് പോയിൻറ്റ്സ് ബാക്കിയുണ്ടായിരുന്നു, കുറേ ആയില്ലേ ഇപ്പോൾ കീമോ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു നെബുലൈസറും വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു ക്രീമും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ദിറംസ് ഉണ്ടായിരുന്നു പോയിൻറ്റ്സ്. ദിറംസിൻ്റെ നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങിക്കാം. അപ്പോൾ ഞാൻ പിന്നെ അത് രണ്ടും വാങ്ങിച്ചത് കേട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഫാർമസിയിൽ വന്നതായിരുന്നു. അപ്പം എന്തുകൊണ്ട് നമ്മളിപ്പം ശരി ശരിക്കും പറയുകയാണെങ്കിൽ ഇക്കാൻ്റെ ഈ ഒരു കീമോക്കായിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതിന് പകരം പോകുന്ന സമയത്ത് ഇതാ ഈ രണ്ട് പ്രൊഡക്റ്റും കൂടി കിട്ടി. അപ്പോൾ ഞാനിതാ അതൊക്കെ വാങ്ങിച്ച് ലിഫ്റ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം നമ്മുടെ ഒരു നമ്മുടെ വീഡിയോസ് കാണുന്ന രണ്ടുപേരും അവിടെ നിന്ന് കണ്ടു കേട്ടോ. അവരെന്നെ കണ്ടിട്ട് എവിടെയോ പരിചയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഐഷ എന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടിയത്. പിന്നെന്താ, അങ്ങനെ എന്താ റൂമിലോട്ട് പോവാണ്. അപ്പം ഇക്ക എല്ലാവരോടും ബൈ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ അന്നത്തെ കീമോ കഴിഞ്ഞു, നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, നാട്ടിലേക്ക് പോകണ സന്തോഷമുണ്ട്, എന്നാൽ ഇവരൊക്കെ പിരിയുന്ന ഒരു സങ്കടമുണ്ട്. എല്ലാം കൂടിയുള്ളൊരു മിക്സഡ് ഫീലിംഗ് ആട്ടോ.
റൂയി മോൾക്കും ഇവിടെ ഭയങ്കര അറ്റാച്ച്ഡാണ്, എല്ലാവരോടും ഭയങ്കര പരിചയമാണ്. പിന്നെ ഇക്കാൻ്റെ ഫസ്റ്റ് സർജറി ചെയ്തിട്ടുള്ള അഖിലേഷ് ഡോക്ടർ, അഖിലേഷ് ഡോക്ടർ കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഈ ഒരു പ്രൈം ഹോസ്പിറ്റലിൽ വന്നതും. ഇക്കാൻ്റെ എന്താ പറയുക, അഖിലേഷ് ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ ഇപ്പം സർജറി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു, ഒ ടിയിലാന്ന് പറഞ്ഞു. അതൊരു വിഷമമായി പോകാൻ നേരത്ത് ഡോക്ടറെ കാണാൻ പറ്റാത്തതിൽ. ഡോക്ടറെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സർജനാണ്. ഗ്യാസ്ട്രോ റിലേറ്റഡ് എന്ത് സർജറി റിലേറ്റഡ് എന്ത് ആവശ്യമുണ്ടെങ്കിലും അഖിലേഷ് സപ്ര പ്രൈം ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഡോക്ടറെ കാണാം. അടിപൊളി ഡോക്ടറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ.
അപ്പം ഇനി നല്ലൊരു റെസിപ്പിയിലോട്ട് കിടക്കാം. മട്ടൻ പായ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഒരു റെസിപ്പിയല്ല പായ എന്ന് പറയുമ്പോൾ സൂപ്പ് എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക. അപ്പോൾ സൂപ്പ് പോലെയല്ല ഉണ്ടാക്കുന്നത്, സ്പെഷ്യൽ റെസിപ്പിയാണ്. അതിനായിട്ട് ആടിൻ്റെ കാലുണ്ടല്ലോ, കയ്യ് കാലെന്നൊക്കെ പറയും. അപ്പോൾ കാല് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് നന്നായിട്ട് അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് ആദ്യം ഗോതമ്പ് പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്ത ശേഷമാണ് നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ ഒരു പായ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് കുറേ നേരം വെച്ച്, അടുപ്പത്താണെങ്കിൽ അടുപ്പത്ത് കുറേ നേരം വെച്ചിട്ട് കുക്ക് ചെയ്യണം. എന്നാലേ ആ ഒരു ഇതിന്ന് മജ്ജൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുള്ളൂ കേട്ടോ. ഇതിലോട്ട് മസാല ചേർക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക് എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, കുറച്ച് എല്ലാം കുറച്ചുള്ളൂ കേട്ടോ. രണ്ട് പായ എടുത്തിട്ടുണ്ട്, രണ്ട് പാക്ക് എടുത്തിട്ടുണ്ട് പായ കേട്ടോ. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അത് ഞാൻ അളവുകളൊക്കെ ഇതാ ഈ കാണിക്കുന്ന അത്ര തന്നെ കേട്ടോ. നമ്മൾ എടുക്കുന്ന കഷ്ണത്തിനനുസരിച്ച് എടുക്കണം അളവുകൾ കേട്ടോ. പിന്നെ സവോള, വലിയൊരു സവോള വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. അതായത് അത് മുങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വേണം വെള്ളം. ഒരു ഒന്നര ലിറ്ററോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അതായത് ഹൈ ഫ്ലെയിമിൽ നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ച ശേഷം പിന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പം അത്രയും നേരം, അതായത് ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഒരു മണിക്കൂറിന് മേലെ നമ്മളിത് കുക്ക് ചെയ്യണം, എന്നാലേ നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ കുക്കാവുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ വേറൊരു ബൗളിൽ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി വേണം. അതിനു മുമ്പ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂണാണ്. അതൊക്കെ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്യാം കേട്ടോ. ഇനി ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു ഒരു ഒരു തിക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ, നമ്മളിത് വേറെ തയ്യാറാക്കുക കേട്ടോ, വേറെ കുക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മട്ടൺ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അവിടെ റെഡി ആയിട്ട് ഇരിക്കട്ടെ. ഞാൻ ഈ ഒരു റെസിപ്പി എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്. നമ്മൾ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന സൂപ്പ് പോലെയല്ല കേട്ടോ അത്. അപ്പോൾ ഒരു പാകിസ്ഥാനി ടൈപ്പൊക്കെയാണ് ഈ ഒരു റെസിപ്പി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെതായ ഒരു വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ അത് നമ്മുടെ മട്ടനൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് സവോള ഒന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു സവോള നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി സവോള പേസ്റ്റ് ആക്കിയത് കൊണ്ട് തന്നെ ആ സവോളയുടെ പച്ചമണം നന്നായിട്ട് പോകണം, ഒരു കളറൊന്ന് മാറി വരണം. അതുപോലെ നന്നായിട്ട് കുക്കായ ശേഷം മാത്രം അതിലോട്ട് വേറെ എല്ലാം ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. വീണ്ടും സവോളയുടെ ആ ഒരു മണം പോയല്ലാണ്ട് നമ്മൾ വേറൊന്നും ചേർക്കരുത്, അല്ലെങ്കിൽ നമ്മൾ പായ മൊത്തം കുളമാവും കേട്ടോ. സവോള നന്നായിട്ട് കുക്കായ ശേഷം നമ്മൾ നേരത്തെ മസാല റെഡിയാക്കിയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതും ഇങ്ങനെ എണ്ണ അങ്ങനെ മുകളിൽ തെളിയുന്ന വരെ നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ, അതും മസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ബാക്കി സ്റ്റെപ്പിലോട്ട് പോവാവൂ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണൊക്കെ ഇങ്ങനെ തെളിയുന്ന കാണുന്നില്ലേ. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒരു കാൽ കപ്പ്, അധികമൊന്നും വേണ്ട, പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ തൈരാണ് ചേർക്കുന്നത്. നമ്മളൊക്കെ സാധാരണ തക്കാളിയൊക്കെ ആയിരിക്കും ചേർക്കുക, അപ്പോൾ തൈരാണ് ഇതിൽ ചേർക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്, ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ തൈര് ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മട്ടൺ നന്നായി മട്ടൺ നമ്മൾ വേവിച്ച ശേഷം നോക്കണം നന്നായിട്ട് വെന്തിട്ടുണ്ടോന്ന്. വേവാണ്ട് ഒരിക്കലും ഇതിലോട്ട് ചേർക്കരുത് കേട്ടോ. മട്ടനൊക്കെ നല്ലോണം അതിൽ നിന്ന് ആ ഒരു മജ്ജൊക്കെ നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ആ ഒരു മട്ടൺ കഷ്ണങ്ങൾ മാത്രം അതിലോട്ട് ആദ്യം മസാല ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അതൊന്ന് അവിടെ നിന്ന് ചെറുതായിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം സമയം എടുക്കുന്ന പ്രോസസ്സാണ്, പക്ഷേ അടിപൊളിയാണ് സംഭവം. അപ്പോൾ നല്ലോണം ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം മസാല ഒക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് മട്ടനിൽ. ഇനി നമുക്കിതിലോട്ട് ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, മട്ടൺ വേവിച്ചിട്ടുള്ള ആ വെള്ളം, അത് അരിപ്പയിലൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പയിലൂടെ തന്നെ ചേർത്ത് കൊടുക്കണം, കാരണം അതിൽ നന്നായിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ എടുക്കണം. ആ ഒരു അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ എല്ലാ സത്തും ഈ ഒരു വെള്ളത്തിൽ കിട്ടുന്ന രീതിയിൽ എടുക്കണം കേട്ടോ. ഇനി വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, ഒന്നല്ല അത്യാവശ്യം കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം മട്ടൻ പായ നമുക്കിങ്ങനെ ഈ പാകിസ്ഥാനി റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡിഷായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല. ഇത് കാണുമ്പോൾ കറി പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് ഇങ്ങനെ ഒരു ലൂസായിട്ടുള്ളൊരു, നല്ല തിക്കല്ലാണ്ട് ലൂസായിട്ടുള്ളൊരു ഗ്രേവിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ നമ്മൾ ഇതിന് സ്പെഷ്യൽ ഒരു പൊറോട്ട ഒക്കെ ഉണ്ട്, അതിൽ കൂട്ടിയിട്ടാണ് ഇത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ കേട്ടോ. അപ്പം അല്ലെങ്കിൽ പാകിസ്ഥാനി റൊട്ടി ഉണ്ടല്ലോ, ആ റൊട്ടിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കഴിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിയുന്നൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിലുള്ള ഒരു വ്യത്യാസം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കും. നമ്മൾ സാധാരണ സൂപ്പ് ഉണ്ടാക്കുന്ന പോലുള്ളത് ഇത് കുറച്ച് ഹെൽത്തിയാണ്. അപ്പം ഇക്കാനോട് ഇടയ്ക്ക് ഇങ്ങനത്തെ മട്ടൺ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ കഴിച്ചോളൂ, അങ്ങനെ എപ്പോഴും കഴിക്കണ്ട. പക്ഷെ മട്ടൺ പായ കഴിക്കുന്നത് നല്ലതാണ്. കാരണം അതിലെ ആ ഒരു എല്ലിലുള്ള എല്ലാ ഗുണങ്ങളും ഈ ഒരു കറിയിൽ ഈ ഒരു വെള്ളത്തിലുണ്ടാവും. അപ്പം അത് കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ കണ്ടോ, ആ ഒരു കാണുമ്പോൾ ഒരു കറി ലുക്കാണ്, പക്ഷെ നല്ല ലൂസായിട്ടാണ് കേട്ടോ, ഒരു സൂപ്പ് പരുവത്തിൽ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ മലബാർ പൊറോട്ടയുടെ കൂടെയാണ് ഇപ്പോൾ ഇത് സെർവ് ചെയ്യുന്നത്. ശരിക്കും രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ അടിപൊളിയാട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കറി കറിയല്ല, ഈ ഒരു പായ വ്യത്യസ്ത ഒരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു റെസിപ്പിയാണത് മട്ടൺ വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം ആ ഒരു എല്ലുമ്മലുള്ള കഷ്ണങ്ങളൊക്കെ, കഷ്ണങ്ങളല്ല, എല്ലിൻ്റെ ആ ഒരു മുകളിലുണ്ടല്ലോ പീസൊക്കെ ഉണ്ടല്ലോ, കഴിക്കാൻ ഭയങ്കര ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന പീസുകളായിരിക്കും. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. റെസിപ്പി ഇഷ്ട ഇഷ്ടമായെങ്കിൽ എങ്ങനെ ഇത് ആരെങ്കിലും ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.